ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വാളംതോട് കുരിശ് മലയിൽ തീപിടുത്തം. ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തി നശിച്ചു. വനപാലകരും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. നിലമ്പൂർ വനമേഖലയിൽ വനം പരിസ്ഥിതി ദുർബല മേഖലയിൽപ്പെട്ട പുൽമേടുകളാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്.
നിരവധി സസ്യജാലങ്ങളുടെ കലവറ കൂടിയാണ് ഈ മേഖല. സമുദ്രനിരപ്പിൽ നിന്നും 2000 അടിയോളം ഉയരത്തിൽ പരന്നു കിടക്കുന്ന ഈ പുൽമേടുകൾ വിനോദസഞ്ചാരികളുടെ ആകർഷക കേന്ദ്രം കൂടിയാണ്. പുൽമേടുകൾ നിന്നിരുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ കരിഞ്ഞു കിടക്കുന്ന പാറക്കെട്ടുകളായി മാറിക്കഴിഞ്ഞു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് നായാടംപോയിലിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കുരിശുമല സ്ഥിതി ചെയ്യുന്ന EFL മേഖലയിൽ ഉൾപ്പെട്ട ഭാഗത്താണ് ഞായറാഴ്ച വൈകുന്നേരം മുതൽ തീ കത്തുന്നത്. ഏക്കർ കണക്കിന് പുൽമേടുകൾ ഉൾപ്പെടെ കത്തിനശിച്ചു. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്കും തീ പടർന്നിട്ടുണ്ട്. കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഭാഗമാണ് കാട്ടുതീയിൽ കത്തിനശിച്ചത്. തീ പടർന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Chaliyar.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.